ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റിലും അതേപോലെ തന്നെ വിൻ്റർ സീസണിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റോസിൻ്റെ കെയർ, അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവാനുള്ള ടിപ്സ് നമുക്കിതിലൂടെ ഒന്ന് നോക്കാം. ഒരു rose plant അല്ലെങ്കിൽ ഏതൊരു പ്ലാന്റ് ആയാലും അതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കുമ്പോഴാണല്ലേ ഏറ്റവും നല്ല ഭംഗിയുള്ളത്. അപ്പം നമുക്ക് നാച്ചുറലായിട്ടുള്ള മെത്തേഡിൽ കൂടി തന്നെ അത് എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഞാൻ രണ്ട് വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുള്ളതുമാണ്, നമുക്കത് എങ്ങനെ മിക്സ് ചെയ്യാം. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം ചൂടാക്കിയിട്ടാണ് ഇത് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ നമുക്ക് നോർമലായിട്ടുള്ള വാട്ടറിൽ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചും കൂടിയിട്ട് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങളോടും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. വേറെ ഒന്നുമല്ല, ഫസ്റ്റ് എന്ന് വെച്ചാൽ ബനാന പീല്. അപ്പോൾ നമ്മുടെ പഴം കഴിച്ചിട്ട് പഴത്തിൻ്റെ തൊലിയുണ്ടല്ലോ, അത് നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു മുട്ടത്തോടും കൂടി ഒന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് ഒന്ന് രണ്ട് ദിവസത്തേക്കൊന്ന് മാറ്റി വയ്ക്കുക. ഏതെങ്കിലും ഒരു ബോട്ടിലിലോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത എന്തെങ്കിലും ഒരു ടിന്നിലോ ഏതിലെങ്കിലും അതിനെ ഒന്ന് ചെറിയ പീസസ് ആക്കിയിട്ട് അരിഞ്ഞിട്ട് നോർമൽ വാട്ടറും ഒഴിച്ച് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് അതിനെ ഒന്ന് 2-3 ദിവസത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വിട്ടു കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള രീതിയിൽ ആ വാട്ടർ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആണ് നമുക്കതിനെ കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ തന്നെ ചെടി പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വേസ്റ്റൊക്കെ കളയാം. ഇതൊന്നും ഒരു കാരണവശാലും നമ്മൾ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ ഇടാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ പഴയ ഈച്ചയും അതേപോലെ ചെറിയ ചെറിയ പ്രാണികളും പുഴുക്കളും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് ആ വാട്ടർ മാത്രം എടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ബെറ്ററായിട്ടുള്ളൊരു ഓപ്ഷനാണ് ഈ ഓറഞ്ചിൻ്റെ തൊലി. അതും ഇതുപോലെ തന്നെ നമുക്ക് ചൂടുവെള്ളത്തിട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട, പച്ച വെള്ളത്തിലിട്ട് 2-3 ദിവസം നമുക്ക് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഇത്ര ഒരു ക്വാണ്ടിറ്റി ഒരു 2-3 ടേബിൾ സ്പൂൺ മതിയാവും ഒരു പ്ലാന്റിൽ ഒഴിക്കാനായിട്ട്. ഇത് ഇതേപോലെ ഒഴിക്കുകയല്ല വേണ്ടത്, നമുക്ക് ഇതിനെ ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബനാന പീലായാലും ഓറഞ്ചിൻ്റെ ഈ വാട്ടറാണെങ്കിലും അത്ര മാത്രം എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം റോസിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്താലാണെങ്കിൽ നല്ല എന്താണ് ചിലതൊക്കെ നല്ല എന്താണ് വളരെ ചെറിയ ചുരുങ്ങിയ പോലത്തെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറ്റാനായിട്ടും അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സ് മീൻസ് നല്ല വലിപ്പത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവാനും ഒക്കെ ഈ ഒരു രീതിയിൽ വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ചുവട്ടിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ചാൽ മതി. അതും ഡെയിലി ഒഴിക്കേണ്ട ആവശ്യമില്ല, വീക്ക്ലി ഒക്കെ ഒഴിച്ചാൽ മാത്രം മതി. നല്ലൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.